ലോകം ഒരു മിസ്അണ്ടർസ്റ്റുഡ് ഫ്രണ്ടൊന്നുമല്ല. നമ്മളിന്ന് പറയുന്നത് പണ്ടൊക്കെ ലോകം ഭയങ്കര നമ്മളോട് ഒത്തിരി എതിർപ്പൊക്കെ ആയിരുന്നു, ഇപ്പം അങ്ങനെയൊന്നുമല്ല. ആള് ഭയങ്കര പാവമാണ് കേട്ടോ, ലോകം നമ്മളോടൊക്കെ ഭയങ്കര കൂട്ടുകെട്ടിലാണ്. ഒരു നമ്മൾ പണ്ട് ലോകത്തെ തെറ്റിദ്ധരിച്ചു പോയി. ഇത്രയും നമ്മൾ ചിന്തിച്ചതുകൊണ്ട് വലിയ കുഴപ്പമാണെന്ന്, ഇപ്പം അത്രയും വലിയ കുഴപ്പമൊന്നുമില്ല നമ്മൾ പറയുന്നെങ്കിൽ അതൊരു വഞ്ചനയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതൊരു ഡിസെപ്ഷനാണ്, അതൊരു വഞ്ചനയാണ്. ലോകം തീർച്ചയായും എന്താണ് ലോക, അതുകൊണ്ടാണ് യാക്കോബ് കൃത്യമായിട്ട് പറയുന്നത് എന്താണ്, ലോക സ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു. ഇത് രണ്ടും രണ്ട് തട്ടിലാണ്. അതുകൊണ്ട് ലൗകികമായതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന, ലോകത്തിലുള്ളതിനെ വിലയുള്ളതായി കണക്കാക്കുവാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്ന ഏത് സിദ്ധാന്തത്തെയും ദൈവശാസ്ത്രത്തെയും നമ്മൾ എന്ത് വില കൊടുത്തും എതിർത്തേ പറ്റുകയുള്ളൂ. ഇതിനെക്കുറിച്ച് പിന്നീട് ഞാൻ ചില ഭാഗങ്ങളിൽ വരുന്നുണ്ടെന്നുള്ളത് കൊണ്ട് ഞാൻ വിശദമാക്കുന്നില്ല. ഇവിടെ ഞാൻ പറഞ്ഞത് ഈ സന്ദേശം നമുക്കുള്ളതാണ് എന്ന് നമ്മൾ ഏറ്റെടുക്കണം. It is for us, നമുക്ക് വേണ്ടിയുള്ളതാണ്. ഏത് വേദപുസ്തകത്തിലെ ഏത് സന്ദേശം പറയുമ്പോഴും അത് നമ്മളോടുള്ള ദൂതാണ് എന്ന് നമ്മൾ പറയണം. നമ്മളെ എല്ലാം മറ്റുള്ളവർക്ക് എന്നുള്ള ഒരു രീതി നമ്മൾ ഇരിക്കരുത്. ഞാൻ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്, ഇന്ന് എന്ത് പ്രസംഗിച്ചാലും അത് മറ്റുള്ളവർക്ക് വേണ്ടിയാണെന്നുള്ളൊരു ചിന്തയാണ്. ഏതെങ്കിലും സഭയിൽ മാനസാന്തരപ്പെടുക എന്നൊരു ദൂത് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ പറയും, ഇവിടെ കവലെ പോയി പ്രസംഗിക്കേണ്ടത് എന്തിനാ, ഇയാൾ ഇവിടെ വന്ന് പ്രസംഗിക്കുന്നത് ഇല്ലേ? നോർമലി ഇതെന്തോ കവലെ പോയി പ്രസംഗിക്കേണ്ട കാര്യമാണ്. ഞാൻ അത് എനിക്ക് പലപ്പോഴും അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഇനി അതല്ല, വിശുദ്ധിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ പറയും, ഓ നമ്മളെല്ലാം വിശുദ്ധിയും വേർപാടുള്ളവരല്ലേ, ഇയാൾ അതുകൊണ്ട് കൾട്ട് ഗ്രൂപ്പിലാണെന്നാണ് തോന്നുന്നത്. കാര്യം അതുകൊണ്ട് അയാൾ എപ്പോഴും എന്തോ പറയുന്നത്, വിശുദ്ധി വിശുദ്ധി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇനി അതല്ല, കമ്മിറ്റ്മെന്റിനെ കുറിച്ച് പറഞ്ഞാൽ എനിക്കുണ്ടായൊരു അനുഭവം പറയാം. ഞാനൊരിക്കൽ ഇന്ത്യക്ക് പുറത്തുള്ള ഒരു മലയാളി ചർച്ചാണ്. ആ ചർച്ചിൽ അവിടുത്തെ ശുശ്രൂഷകൻ അവിടെ ഇല്ലായിരുന്ന സമയത്ത് ഞാൻ ആ ചർച്ച് അന്ന് ലീഡ് ചെയ്ത് ഞാൻ. അപ്പം ഞാനന്ന് പ്രസംഗിച്ചത് ക്രിസ്ത്യൻ കമ്മിറ്റ്മെൻറ്റ്, എങ്ങനെ യേശുക്രിസ്തുവിനോട് നമ്മൾ കമ്മിറ്റഡ് ആയിരിക്കണം, ജീവിതത്തിൽ എത്രത്തോളം സമർപ്പണം ആവശ്യമാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് അന്ന് ഒരു മണിക്കൂർ ഞാനവിടെ പ്രസംഗിച്ചു. അത് കഴിഞ്ഞപ്പോൾ ചർച്ചിലെ ഒരു എൽഡർ ആണ് പ്രാർത്ഥിച്ച് അവസാനിപ്പിച്ചത്. അദ്ദേഹം പ്രാർത്ഥിച്ചത്, കർത്താവേ, സുവിശേഷ വേലക്കാർക്ക് വേണ്ടി നിന്റെ ദാസൻ കൊടുത്ത സന്ദേശത്തിനായി ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നതാണ്. അതായത് ഈ സമർപ്പണമൊക്കെ ഞങ്ങൾക്കുള്ളതല്ല, പിന്നെ ആർക്കുള്ളതാണ്? അതൊക്കെ മിഷനറിമാർക്കും, ഇന്നിപ്പോൾ സുവിശേഷ വേലക്കാർക്കും വേണ്ടി എന്ന് പറയാൻ പറ്റിയല്ല, മിഷനറിമാർക്ക് വേണ്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാര്യം സമർപ്പണമൊക്കെ ആർക്ക് മതി? മിഷനറിമാർക്ക് വേണ്ടി മതി. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ അതും വേണ്ടെന്ന് അവർ പറയുമായിരിക്കും, എനിക്കറിയില്ല. വന്ന് വന്ന് ഇപ്പോൾ എന്താണ്, ഒരു സന്ദേശവും നമുക്ക് വേണ്ടിയുള്ളതെന്ന് ഏറ്റെടുക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് ഇല്ല. ഇപ്പം മാനസാന്തരത്തെക്കുറിച്ച് സഭയിൽ പ്രസംഗിച്ച ഞാൻ ഞാൻ ചിലപ്പം ആലോചിക്കാറുണ്ട്, ഈ ഈ മാനസാന്തരത്തിൻ്റെ സന്ദേശം എന്തുകൊണ്ടാണ് സഭകളിൽ ആളുകൾ പ്രസംഗിക്കാത്തതെന്ന്. സഭ അതുകൊണ്ട് എന്താ പറ്റുന്നറിയാമോ? സഭയിൽ വളരുന്ന കുഞ്ഞുങ്ങളിൽ നല്ലൊരു ശതമാനം ആളുകൾ മാനസാന്തരപ്പെടുന്നില്ല, അവർക്കൊരു രൂപാന്തരം ഉണ്ടാകുന്നില്ല. കാര്യം അവരങ്ങനൊരു സന്ദേശം പലപ്പോഴും കേൾക്കുന്നില്ല. അതുകൊണ്ട് മാനസാന്തരപ്പെടാത്തവരായി, അനുതാപമില്ലാത്തവരായി, വീണ്ടും ജനിക്കാത്തവരായി നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരികയാണ്. ഞാനൊരിക്കലൊരു യൂത്ത് ക്യാമ്പിന് ഇതേപോലെ ബോൺ അഗൈൻ എക്സ്പീരിയൻസിനെ കുറിച്ചാണ് പ്രസംഗിച്ചത്. അവരുടെ ഗസ്റ്റ് സ്പീക്കറായിട്ട് പോയതാണ്. അതുകൊണ്ട് പല സെഷൻസ് ഉണ്ട്. ആ പല ഞാൻ തുടങ്ങിയത് തന്നെ you need to be born again, നമ്മൾ വീണ്ടും ജനിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ആണ് ഞാൻ സംസാരിച്ചത്. അത് കഴിഞ്ഞപ്പോൾ ആ യൂത്ത് ക്യാമ്പിൻ്റെ ലീഡർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഗൾഫിൽ വെച്ച് നടന്നൊരു സംഭവമാണ്, എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ബ്രദർ ബ്രദർ എന്തിനാ ഈ ബോൺ അഗെയിൻ എക്സ്പീരിയൻസിനെ കുറിച്ചൊക്കെ ഈ കുഞ്ഞുങ്ങളോട് സംസാരിക്കുന്നത്? എന്നാൽ ഞാൻ പറഞ്ഞു, because they are born not born again. ഞാൻ എടുത്തടിച്ചോളൂ പറഞ്ഞു, because they are not born again, അവർ വീണ്ടും ജനിച്ചവരല്ലാത്തതുകൊണ്ട്. പുള്ളിക്കത് ഭയങ്കര ഷോക്കായിപ്പോയി. പത്ത് നാനൂറ് പിള്ളേരുള്ളൊരു ക്യാമ്പാണ്. പുള്ളി ഉടനെ പറഞ്ഞു, ബ്രദർ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ നല്ല കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നല്ല കുഞ്ഞുങ്ങളായതുകൊണ്ട് അവർ വീണ്ടും ജനിക്കേണ്ടെന്നുണ്ടോ? ഏതാണെങ്കിലും നിക്കോദിമോസിനേക്കാളും നല്ലവനൊന്നും നല്ല കുഞ്ഞുങ്ങളൊന്നും ആയിരിക്കത്തില്ല. പിന്നെ ഈ നല്ല കുഞ്ഞുങ്ങളെന്നൊക്കെ ഉള്ളത് നമ്മുടെ ഒരു ധാരണയാണ്. ഇതുങ്ങളൊക്കെ നല്ല കുഞ്ഞുങ്ങളാണോ എന്ന് അറിയണമെങ്കിൽ അവരെവിടെയൊക്കെ പോകുന്നോ അവിടെ പോകണോ, അന്നേരം അറിയാം നല്ല കുഞ്ഞുങ്ങളാണോ ഇല്ലയോ എന്നുള്ളത്. അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു മാളിൽ, വലിയൊരു മാളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവനോട് ഞാനിത് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ആ അപ്പനെ അമ്മയും വിളിച്ചോണ്ട് പോവാ, പിള്ളേർ ഇവിടെ വന്ന് എന്തൊക്കെയാണ് കാണിക്കുന്നുള്ളൂ ഞാൻ കാണിച്ചു കൊടുക്കാൻ വന്നു, നല്ല കുഞ്ഞുങ്ങൾ. ഇനി നമ്മുടെ ഒരു ചിന്ത ഇതൊന്നും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നോ നോ നോ, അങ്ങനെയൊന്നുമല്ല, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നാട്ടിലെ കള്ളത്തരമൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അവർക്ക് നാട്ടിലെ കള്ളത്തരമുള്ള അറിയാൻ വയ്യാത്തത്, ഈ നാട്ടുകാരുടെ കള്ളത്തരം നന്നായിട്ട് അറിയാം. കാര്യം അവൻ ജീവിക്കുന്നിടത്തെ കള്ളത്തരമല്ലേ അവന് പഠിക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ആണെങ്കിൽ തന്നെ ബ്രദറെ അത് കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് സംസാരിക്കണ്ടേ, കുറച്ച് ജോക്കൊക്കെ കലർത്തി. എന്നാൽ ഞാൻ പറഞ്ഞു, there are some messages that you cannot play music with. ചില സന്ദേശത്തിന് പാട്ട് പാടി സന്ദേശം അറിയിക്കാൻ കഴിയില്ല. ഒരുത്തനെ പാമ്പ് കടിക്കാൻ ഓടുകയാണെങ്കിൽ ഉടനെ പോയി ഗിറ്റാർ എടുത്തോണ്ട് പാമ്പ് വരുന്നുണ്ടേ എന്ന് പറഞ്ഞ് പാട്ട് പാടാനൊന്നും പറ്റില്ല. ഒറ്റ അലർച്ചയായിരിക്കും, ദേ പാമ്പ് എന്നായിരിക്കും പറയുന്നത്. അതിനുണ്ടെ പാട്ട് പാടാൻ പറ്റുമോ? അതുപോലെ അർജന്റായിട്ടുള്ള ഒരു സന്ദേശമാണ് വീണ്ടും ജനിക്കുക എന്ന് പറയുന്നത്. കാര്യം ഇല്ലെങ്കിൽ ഇവൻ എങ്ങോട്ട് പോകുകയാണ്? അവൻ നരകത്തിലേക്ക് പോകുകയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ആ സീരിയസ്നെസ് നമ്മൾ മനസ്സിലാക്കണം. അത് കുറച്ചുകൂടെ ജോക്ക് കലർത്തി പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ബ്രദർ, നിങ്ങളുടെ കൊച്ചു പഠിക്കുന്ന കെമിസ്ട്രി ക്ലാസ്സിൽ കെമിസ്ട്രിയുടെ ലെക്ചറർ എത്ര ജോക്ക് കലർത്തിയാണ് കെമിസ്ട്രി പഠിപ്പിക്കുന്നത്? അത് ബ്രദറെ ഇപ്പോൾ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിപ്പിക്കാൻ നമുക്കിപ്പം പറയാൻ പറ്റുമോ? അതവർക്ക് അത്ര അത്യാവശ്യമുള്ള കാര്യങ്ങളല്ലേ? അപ്പം ഞാൻ ചോദിച്ചു, അത് അത്യാവശ്യമുള്ള കാര്യമാണ്, വീണ്ടും ജനിക്കുക എന്ന് പറയുന്നത് അത്ര അത്യാവശ്യമുള്ള കാര്യമല്ല എന്നല്ലേ നിങ്ങൾ പറയുന്നത്? അപ്പം എൻ്റെ സംശയം ഇങ്ങേർക്ക് എന്ത് പറ്റി ഇത് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. കാര്യം വീണ്ടും ജനിച്ച ഒരാളാണെങ്കിൽ തീർച്ചയായും വീണ്ടും ജനിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ബോധ്യമുണ്ടായിരിക്കും. അതുകൊണ്ട് ഒരുപക്ഷേ ഈ കുഞ്ഞുങ്ങളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് പുറകിലോട്ടുള്ള തലമുറകൾ തൊട്ട് അവർക്കുണ്ടായിട്ടുള്ള ക്രൈസ്റ്റ് എക്സ്പീരിയൻസിനെ കുറിച്ച് നമ്മൾ വീണ്ടും വിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു. യേശു കർത്താവുമായി പഴയ തലമുറയ്ക്കുള്ള ബന്ധം എന്താണ്? ഒരിക്കൽ ബന്ധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ തുടരുന്നുണ്ടോ? ഇതൊക്കെ നമ്മൾ അനലൈസ് ചെയ്യേണ്ടി വരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സന്ദേശങ്ങൾ നമുക്ക് വേണ്ടിയുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇൻക്ലൂഡിങ് മാനസാന്തരത്തിൻ്റെ സന്ദേശം. മാനസാന്തരത്തിൻ്റെ സന്ദേശം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സഭയ്ക്ക് കൂടെയുള്ളതാണ്. അതുകൊണ്ട് നിന്റെ ദൈവമായ കർത്താവിനെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക എന്നുള്ള വാക്ക് പരസ്യയോഗത്തിൽ വിളിച്ചു പറയാനുള്ള ഒരു വാക്ക് മാത്രമായി നമ്മൾ ചുരുക്കരുത്. പരസ്യയോഗത്തിന് തീർച്ചയായിട്ടും പറയണം. കാര്യം ലോകത്തിന് വേറെ ഒരു സന്ദേശം നമുക്ക് കൊടുക്കാനില്ല. എന്ത്? ദൈവത്തെ എതിരേൽക്കാൻ, അല്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള ഒരു എൻകൗണ്ടർ. ഞാനതിൻ്റെ പശ്ചാത്തല പഠനം വെച്ചുള്ള ഒരു ടോണൊന്നും അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിനുള്ള അത്യന്താപേക്ഷിതമായ സന്ദേശമാണ് അവർക്ക് ദൈവവുമായിട്ട് ഒരു എൻകൗണ്ടർ ഉണ്ടാകണം. ആർക്കും, ഏത് വ്യക്തികൾക്കും. അത്രയും ആലോചിച്ചാൽ മതി. എതിരേൽക്കുക എന്നുള്ള വാക്കിന് നമ്മൾ വളരെ കൃത്യമായിട്ട് ഇത്രയും അങ്ങോട്ട് ആലോചിച്ചാൽ മതി. എന്ത്? ദൈവവുമായിട്ടുള്ള ഒരു സംസർഗം, അല്ലെങ്കിൽ ഒരു സമ്പർക്കം, അതല്ലെങ്കിൽ ഒരു കണ്ടുമുട്ടൽ, ഒരു എൻകൗണ്ടർ നമുക്ക് അനിവാര്യമാണ്. അത് എല്ലാ വ്യക്തികൾക്കും ഒരുപോലെ അനിവാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ പറയുന്ന മാനസാന്തരത്തിൻ്റെ കാര്യം പറയുമ്പോഴും, മാനസാന്തരത്തിൻ്റെ കാര്യം പറയുമ്പോഴെല്ലാം ഞാൻ ചിലപ്പോൾ ആളുകൾ ചോദിക്കാറുണ്ട്, യേശു കർത്താവിൻ്റെ ഏറ്റവും ഒടുവിലത്തെ പ്രസംഗം എന്തായിരുന്നു? അപ്പോൾ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, എന്താണ് എന്താ നമ്മുടെ മഹാദൗത്യം, എന്താണ് ഗ്രേറ്റ് കമ്മീഷൻ എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്നത് എന്താണ്? മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായത്തിലാകെ നിങ്ങൾ പുറപ്പെട്ട് സകല ജാതികളെ ശിഷ്യരാക്കിക്കൊള്ളുവിൻ, അവരെ സ്നാനപ്പെടുത്തി, you know ആ വിനോദ ആ ഒരു ഭാഗമാണ് നമ്മളെപ്പോഴും പറയുന്നത്. അതായത് സുവിശേഷം അറിയിക്കുക എന്നുള്ളതാണ് യേശു കർത്താവിൻ്റെ ഏറ്റവും ഒടുവിലത്തെ കൽപ്പന, അന്ത്യകൽപ്പന എന്ന നിലയിൽ നമ്മൾ കാണുന്നത്. തീർച്ചയായും യേശു കർത്താവ് ഭൂമിയിൽ ജീവിച്ചപ്പോൾ അവൻ ഉയരത്തിലേക്ക് കയറിപ്പോകുമ്പോൾ നമ്മളെ ഭരമേൽപ്പിച്ചതായ ഏറ്റവും വലിയ ദൗത്യം എന്തു തന്നെയാണ്? സുവിശേഷം അറിയിക്കുക എന്നുള്ളതാണ്. അതിന് യാതൊരു സംശയമില്ല. അത് കർത്താവ് നമ്മളിപ്പോൾ ഏതെങ്കിലും, ഞാനിപ്പം വേറൊരു നാട്ടിലേക്ക്, ഞാൻ പലപ്പോഴും മറ്റു രാജ്യങ്ങളിലേക്ക് പോകുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ഇന്ന ഇന്ന കാര്യം ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മൾ എൻ്റെ വീട്ടിലുള്ള എൻ്റെ ഭാര്യയോ അല്ലെങ്കിൽ ഞങ്ങളുടെ മിഷനിലാണെങ്കിലും മിഷനിലുള്ള ആളുകളോട് ഇന്ന ഇന്ന കാര്യം ചെയ്യുമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ട് ഞാനൊരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് വളരെ പ്രസക്തിയുണ്ട്. കാര്യം ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് ആ കാര്യം ചെയ്തേ പറ്റുള്ളൂ, അല്ലേ? എന്നാൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇവർക്കൊരു പാളിച്ച ഉണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ ഒന്നുകിൽ ഇമെയിൽ ചെയ്യുന്നു, അല്ലെങ്കിൽ ടെലിഫോൺ ചെയ്തിട്ട് വീണ്ടും ഒരു സന്ദേശം കൂടെ കൊടുക്കുന്നു. അത് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാൾ പ്രസക്തമാണ്, ഇല്ലേ? കാര്യം മറ്റേതിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുന്നില്ല, ഞാൻ പറഞ്ഞേച്ചു പോയ ആ പ്രോജക്റ്റ് അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഇതിനിടയ്ക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ എനിക്ക് ഇവരെ ഇൻസ്ട്രക്ട് ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ ടെലിഫോൺ ചെയ്ത് പറയുകയോ ഇമെയിൽ ചെയ്യുകയോ ചെയ്യുമ്പോൾ അത് അവർ കൂടുതൽ പ്രാധാന്യത്തോടു കൂടെ എടുത്താലേ പറ്റുള്ളൂ. അങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ യേശു കർത്താവ് അസൻഷന് മുമ്പ് അല്ലെങ്കിൽ സ്വർഗാരോഹണത്തിന് മുമ്പ് കൊടുത്ത സന്ദേശം കഴിഞ്ഞിട്ട് വീണ്ടും കർത്താവ് ഒരു സന്ദേശം നൽകി. അതാണ് വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ സഭയ്ക്ക് കാണുന്ന സന്ദേശം. വാസ്തവത്തിൽ അതാണ് യേശു കർത്താവ് നമുക്ക് നൽകിയ എന്താണ് ഏറ്റവും ഒടുവിലത്തെ മെസ്സേജ് ആയിട്ട് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്താണെന്നറിയാമോ? ഏഴ് സഭകൾക്കുള്ള ദൂത്. അതിനകത്ത് അഞ്ച് സഭകളോടും സ്പെസിഫിക് ആയിട്ട് കർത്താവ് പറയുന്ന കാര്യം എന്താണെന്നറിയാമോ? മാനസാന്തരപ്പെടുക എന്നുള്ളതാണ്. റിപ്പൻറ്റ്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കണം, മാനസാന്തരപ്പെടുക എന്നുള്ള സന്ദേശം പുറത്തുള്ളവർക്ക് മാത്രമല്ല, പഴയ നിയമത്തിലെ പ്രവാചകന്മാരെല്ലാവരും എല്ലാ സ്ഥലങ്ങളിലും ചെന്ന് പ്രസംഗിച്ച കാര്യം ഇത് തന്നെയാണ്, മാനസാന്തരപ്പെടുക എന്നുള്ളതാണ്. പിന്തിരിയുക, നിങ്ങൾ എങ്കലേക്ക് തിരിയ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നെന്ന് പറഞ്ഞാണല്ലോ എല്ലാ പ്രവാചകന്മാരും ചെല്ലുന്നത്. അപ്പോൾ മാനസാന്തരത്തിന്റെ സന്ദേശം പഴയ നിയമത്തിൽ ഉടനീളമുണ്ട്. പുതിയ നിയമം തുടങ്ങുന്നത് തന്നെ മാനസാന്തരത്തിന്റെ സന്ദേശത്തിലൂടെയാണ്. യോഹന്നാൻ പ്രസംഗിച്ചു തുടങ്ങുന്നത് മാനസാന്തരപ്പെടുവിൻ. യോഹന്നാൻ തടവിലായപ്പോൾ യേശു പ്രസംഗിച്ചു തുടങ്ങിയത് മാനസാന്തരപ്പെടുവിൻ എന്നാണ്. അതിനുശേഷം മാനസാന്തരത്തിന്റെ ദൂത് തന്നെ പ്രസംഗിക്കാനായിട്ട് ആ സുവിശേഷത്തിന്റെ ദൂതുമായിട്ട് യേശു കർത്താവ് എന്ത് ചെയ്യുന്നുണ്ട്? ദൈവരാജ്യത്തിന്റെ സന്ദേശം. ദൈവരാജ്യ സന്ദേശം എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവരാജ്യത്തിലേക്ക് ആളുകൾ തിരിയുക എന്നുള്ളതാണ് ദൈവരാജ്യത്തിന്റെ സന്ദേശം. ആ സന്ദേശവുമായി ശിഷ്യന്മാർ പോയി. അതിനുശേഷം യേശു കർത്താവ് ഈ സന്ദേശം ജനങ്ങളെ അറിയിക്കാനായിട്ട് ഏൽപ്പിച്ചു. അപ്പോസ്തലനായ പത്രോസും ബാക്കിയുള്ളവരും ഒക്കെ പ്രസംഗിക്കുമ്പോൾ പ്രസംഗിച്ചതെല്ലാം എന്താണ്? നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി നിങ്ങൾ മാനസാന്തരപ്പെടണം, നിങ്ങൾ സ്നാനമേൽക്കണം. അപ്പോൾ ഈ സന്ദേശത്തിന്റെ പ്രസക്തി പുറത്തുള്ളവരോടുണ്ട്, എന്നാൽ അകത്തുള്ളവരോടാണ് ഏറ്റവും കൂടുതൽ സമയം മാനസാന്തരപ്പെടുവിൻ എന്നുള്ളത് പറഞ്ഞിരിക്കുന്നത് നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് നമുക്കും നിരന്തരമായി മാനസാന്തരം അത്യന്താപേക്ഷിതമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വീണ്ടും ജനിക്കുന്നത് ഒരിക്കലേ നടക്കുകയുള്ളൂ, പലപ്പോഴായിട്ട് ജനിക്കാൻ പറ്റില്ല. We are born again, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ അങ്ങനെ അവൻ്റെ വിശുദ്ധന്മാർ കൂടി വരുന്ന സഭയോടുള്ള സന്ദേശത്തിൽ പോലും കർത്താവ് എന്ത് പറഞ്ഞിട്ടുണ്ട്? മാനസാന്തരത്തിൻ്റെ സന്ദേശം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അറിയണം. എന്നാൽ അത് തന്നെയല്ല, ഈ മാനസാന്തരത്തിൻ്റെ സന്ദേശം പറയുമ്പോൾ മറ്റൊന്നൂടെ മാനസാന്തരത്തിൻ്റെ മാനസാന്തരപ്പെട്ടില്ലെങ്കിലുള്ള അനന്തരഫലത്തെക്കുറിച്ചുകൂടെ പറയണം. സുവിശേഷ പ്രസംഗം എന്ന് പറയുമ്പോൾ ഇതെല്ലാം കൂടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇന്നിപ്പോൾ പലപ്പോഴും പല ദുരുപദേശാക്കന്മാരും ഇതിനകത്തെ കംപ്ലീറ്റ്നെസ്, അതിൻ്റെ ആ ആകമാനമായ കാര്യം, സുവിശേഷ പ്രസംഗം കംപ്ലീറ്റ് ആയിരിക്കണമെന്ന് വിശ്വസിക്കുന്ന ആളുകളല്ല. അതിൻ്റെ ചില ഭാഗങ്ങൾ മാത്രം അടർത്തിയെടുത്ത് പ്രസംഗിക്കാനാണ് ആളുകൾക്ക് താല്പര്യം. അതാണ് പ്രശ്നം. ഒരു സുവിശേഷ പ്രസംഗത്തിൽ തീർച്ചയായിട്ടും ആ സുവിശേഷ പ്രസംഗം പാപബോധം മനുഷ്യനിൽ ഉളവാക്കുന്നതായിരിക്കണം. എൻ്റെ ഇന്നത്തെ അവസ്ഥ, ഞാനതിനെക്കുറിച്ച് പല സ്ഥലങ്ങളിൽ പറയുകയും എഴുതുകയും മറ്റും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് പത്രോസിൻ്റെ സുവിശേഷ പ്രസംഗത്തെ വെച്ചുകൊണ്ട് ഒരു സുവിശേഷ പ്രസംഗത്തിൽ എന്തൊക്കെ ഉൾക്കൊണ്ടി ഉൾക്കൊണ്ടിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒന്ന്, നമ്മൾ പ്രസംഗിക്കുമ്പോൾ എൻ്റെ പാപം എന്നോടെന്ത് ചെയ്തു എന്നുള്ളത് പ്രസംഗിച്ചിരിക്കണം. ഇവിടെ സുവിശേഷ പ്രസംഗം നടത്തുന്ന ആളുകൾ ഉള്ളതുകൊണ്ട്, ആളുകളായതുകൊണ്ട് എല്ലാവരും പ്രസംഗിക്കുന്നവരാകണം. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മളുടെ പ്രസംഗത്തിൽ അത് പോയിന്റ് ബൈ പോയിന്റായിട്ട് പറയുന്നതല്ല അത്, പക്ഷെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഇതാണ് ഒരു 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 വ്യക്തിയെ ോടുള്ള സുവിശേഷ പ്രസംഗത്തിൽ ഉണ്ടായിരിക്കണം. ഒന്ന്, ഫസ്റ്റ് ഓഫ് ഓൾ, ഞാനൊരു പാപിയാണെന്ന് ബോ എനിക്കൊരു പാപിയാണെന്നും നിങ്ങൾ ആരോട് പ്രസംഗിക്കുന്നു ആ വ്യക്തി ഒരു പാപിയാണെന്നുള്ള ബോധ്യം ഉണ്ടായില്ലെങ്കിൽ പിന്നെ ആ സുവിശേഷ പ്രസംഗം കൊണ്ട് വല്ല പ്രയോജനം ഉണ്ടാകുമോ? ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. അത് വലിയ പാടാണ്. നമുക്ക് പാപത്തിൽ തന്നെ വിശ്വാസമില്ലാത്ത ആളുകൾ വളരെ ഫിലോസഫിക്കലായിട്ട് അടിസ്ഥാനപരമായി മനുഷ്യൻ പാപിയാണ് എന്നുള്ള യാഥാർത്ഥ്യം, ആ ഒരു ബോധ്യം ജനങ്ങൾക്കുണ്ടാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്.